How to build a powerful aura. Powerful aura build ചെയ്യാൻ നിങ്ങൾ പ്രാണായാമ ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്, ചക്ര ക്ലൻസിങ്ങിന്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന വഴി നിങ്ങളുടെ ഓറ പവർഫുൾ ആവും. പക്ഷേ ഒരുപാടധികം പവർഫുൾ ആവണമെങ്കിൽ നിങ്ങൾ കുണ്ടലിനി ചെയ്യേണ്ടിയിരിക്കും. കാരണം കുണ്ടലിനി ചെയ്യുന്ന സമയത്താണ് ഒന്നും കൂടി നമ്മുടെ ചക്രാസ്, നമ്മുടെ ഓറ പവർഫുൾ ആവുന്നത്. അതാണ് കുണ്ടലിനി മെയിൻ ഒരു ഫങ്ഷനും സത്യം പറഞ്ഞാൽ അതാണ്. ആൾക്കാർ വേറെ രീതിയിൽ പലതും പറയുന്നുണ്ടെങ്കിലും ഇതാണ് സത്യം പറഞ്ഞാൽ കുണ്ടലിനി മെയിൻ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ അത് കുറച്ചും കൂടി റെക്കോർഡിക്കലാവും നിങ്ങളുടെ ബ്രെയിൻ എല്ലാ സംഭവത്തിലും. കാരണം ബ്രെയിൻ എന്ന് പറഞ്ഞ സംഭവം ഒരു എത്തറിക് ബ്രെയിൻ ഉണ്ട് എന്നാണ് പറയാം. അപ്പോൾ ഇവിടെയൊക്കെ ആ സംഭവം റെക്കോർഡാവാനും നമ്മുടെ ചക്രാസൊക്കെ ഒന്നും കൂടി പവർഫുൾ ആവാനും ആ ലെവലിലേക്ക് കുണ്ടലിനി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം അത് ഒരു ഗുരുവിന്റെ കീഴിൽ മാത്രം ചെയ്യേണ്ട സംഭവമാണ്. അത് അങ്ങനെ മാത്രം ചെയ്യുക. ഒരു ഓതറൈസ്ഡ് ആയിട്ട് നല്ല ട്രെയിനിങ് ചെയ്യുന്ന ഒരു ഗുരുവിന്റെ കീഴിൽ മാത്രമേ അത് പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ചെയ്താൽ ചിലപ്പോൾ പണി പാളും.